അഹിമകരകരനികര മൃദു മൃദിത ലക്ഷ്മീ സരസതര സരസിരുഹ സരസദൃശി ദേവേ വ്രജയുവതിരതി കലഹ വിജയ നിജലീലാ മദമുദിത വദന ശശി മധുരിമണിലീയേ. ഹിമകരനല്ലാത്തവൻ്റെ സൂര്യൻ്റെ മൃദുവായ കിരണങ്ങൾ തലോടുമ്പോൾ വിടരുന്ന അതിമനോഹരമായ താമരപ്പൂവിൻ്റെ കാന്തി പോലെ മനോഹരമായ നയനങ്ങളുള്ളവനും ഗോപസ്ത്രീകളോട് കളിയായി കലഹിച്ച് ജയിച്ചപ്പോഴുള്ള അഭിമാനത്തോടെ വിനോദം പൂണ്ടിരിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭാവത്തിൽ ആ മുഖചന്ദ്രൻ്റെ മാധുര്യം വർദ്ധിച്ചുവെന്നും അങ്ങനെയിരിക്കുന്ന ആ കണ്ണനിൽ ഞാൻ അലിഞ്ഞു ചേർന്നുകൊണ്ടിരിക്കുന്നു എന്നും കവി പറയുകയാണ്. താമരപ്പൂവേ, നീ എത്ര ഭാഗ്യവതിയാണ്, ധന്യയാണ്. കണ്ണൻ്റെ ഓരോ അംഗവും നിന്നെപ്പോലെ എന്ന് പറഞ്ഞ് ഉപമിക്കുകയാണ് കവി. ആ ശ്യാമവർണ്ണൻ്റെ നീല നയനങ്ങളും പൂവുടലും കളിചിരികളും വേണുനാദവുമൊക്കെ കണ്ടും കേട്ടും ആസ്വദിച്ചും മുക്തരായി തീർന്ന ഗോപികമാർ തങ്ങളുടെ പ്രാണനിൽ കണ്ണനെ ലയിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും എത്ര കാലമോ ജന്മമോ അറിയില്ല ഭഗവാനെ അത്രയും എത്താൻ. സദാ ഒരു പ്രാർത്ഥന അങ്ങയോടുണ്ട്, എപ്പോഴും ഈ ജീവൻ നിന്റെ അരികിലായിരിക്കണേ എല്ലാ കാലവും. കരകമലദളദളിതലളിതതരവംശീ കളനിനദഗളദമൃത ഘനസരസി ദേവേ സഹജരസഭരഭരിതധരഹസിതവീജീ സതതവഹദധരമണി മധുരിമണിലീയേ. വേണുവൂതുന്ന ആ നീലബാലൻ്റെ കോമളമായ ഭാവവർണ്ണനയാണ്. ഉണ്ണിയുടെ കൈകൾ താമരപ്പൂവ് പോലെയാണെന്ന് പറയുകയാണ്. ആ പൂവിതൾ പോലെ മനോഹരമായ മണിവർണ്ണൻ്റെ വിരലുകളിൽ നിന്നും ഉതിരുന്ന വേണുഗാനത്തിൻ്റെ അലകൾ അമൃതപ്രവാഹം ഉതിരുന്ന വലിയൊരു സരസായി ഭവിക്കുന്നു. പിന്നെയോ ഉണ്ണിയുടെ തിരുമുഖത്ത് എപ്പോഴും മധുരരസം പൂണ്ട ഒരു മന്ദഹാസമുണ്ട്. ആ മാധുര്യം നിറഞ്ഞ ആ തൂമന്ദഹാസത്തിൻ്റെ അലകൾ ഒഴുകിപ്പരക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ മാണിക്യ ചെഞ്ചൊടികളും മധുരമാണ്. അങ്ങനെ വേണുവൂതി മാധുര്യത്തിൻ്റെ അമൃതത്തിൻ്റെ ഒരു വലിയ സരസായി മാറിയ എൻ്റെ ഭഗവാനെ ഞാൻ അങ്ങയിൽ ലയിച്ചു ചേർന്നുകൊണ്ടിരിക്കുന്നു, കവി പ്രാർത്ഥിക്കുകയാണ്.
ഭഗവാനെ, അവിടുത്തെ അമൃതധാരയാൽ എൻ്റെ ജന്മം മുക്തമാകാൻ എന്നാണ് എനിക്കും അത് കേൾക്കാനാവുക. നിശബ്ദമായി കടന്നു പോകുന്ന ഓരോ നിമിഷവും നാരായണ മഹാപ്രഭോ, ആ വേണുനാദം എൻ്റെ ഹൃദയത്തെ നിറയ്ക്കട്ടെ. അതിൻ്റെ അലകൾ മധുരമായി നുണയുന്ന ഒരു മരുന്ന് പോലെ എൻ്റെ സകല പാപങ്ങളെയും അലിയിച്ചു കളയട്ടെ ഭഗവാനെ. കുസുമ ശര ശര സമര കുപിത മദ ഗോപീ കുചകലശ ഘുസൃണരസ ലസതുരസി ദേവേ മദലുളിത മൃദുഹസിത മുഷിത ശശിശോഭ മുഹുരധിക മുഖ കമല മധുരിമണിലീയേ. പൂവമ്പൻ്റെ അമ്പുകൾ കൊണ്ടുള്ള യുദ്ധത്താൽ അഹങ്കാരം വർദ്ധിച്ച ഗോപസ്ത്രീകളുടെ കൊങ്കക്കുടങ്ങളിലുള്ള കുങ്കുമച്ചാറുകൊണ്ട് ശോഭിക്കുന്ന മാറിടത്തോടു കൂടിയവനും മദം കലർന്ന മന്ദഹാസം കൊണ്ട് ചന്ദ്രൻ്റെ ശോഭയെ അപഹരിച്ചുവോ എന്ന് തോന്നുമാറ് മുഖകമല മാധുര്യം വളരെയധികം വർദ്ധിച്ചതുമായ ശ്രീകൃഷ്ണ ഭഗവാനിൽ ഞാൻ വീണ്ടും അലിഞ്ഞു ചേർന്നുകൊണ്ടിരിക്കുന്നു എന്ന് കവി പറയുകയാണ്. എൻ്റെ കിശോര ബാലമുകുന്ദ, അവർണ്ണനീയമായ നിന്റെ മന്ദഹാസത്താൽ എത്രയോ ഹൃദയങ്ങളെ നീ കീഴടക്കിയിരിക്കുന്നു, എത്ര ജന്മങ്ങളെ നീ മുക്തരാക്കിയിരിക്കുന്നു. ചൊടികളിലെ തേനും മിഴികളിലെ കരുണയും ഹൃദയം നിറഞ്ഞ സ്നേഹവും തരളമായ ആരിലും വാത്സല്യം ജനിപ്പിക്കുന്ന മോഹനരൂപവും ഗുരുവായൂരപ്പ, എൻ്റെ പാൽക്കടലിലെ അമൃതിൻ്റെ രൂപമായി മാറിയ ഓമനത്തം നിറഞ്ഞ നീലബാല, എന്നാണ് എൻ്റെ അരികിൽ ഓടിയെത്തുക? നിൻ്റെ മുരളീനാദം എൻ്റെ ഹൃദയത്തിൻ്റെ മുറുകിയ താഴ്വരകളെ എന്നാണ് ലോലമാക്കി തീർക്കുക ഭഗവാനെ? ആനമ്രാമസിതഭ്രുവോരുപചിതാമക്ഷീണപക്ഷ്മാങ്കുരേ ക്ഷ്വാലോലാമനുരാഗിണോർനയനയോരാദ്രാം മൃദൗ ജൽപിതേ ആദാമ്രാമമൃദാധരേ മദകളാമമ്ലാനവംശീരവേ ശ്വാസാസ്തേ മമ ലോചനം വ്രജശിശോർമൂർത്തിം ജഗന്മോഹിനി. ഭഗവാന്റെ മോഹനരൂപത്തിനെ കാണാൻ തൻ്റെ കണ്ണ് വീണ്ടും ആശിക്കുന്നു എന്ന് പറയുകയാണ് കവി. ഭഗവാന്റെ മോഹനമായ മുഖകാന്തിയും ഓരോ അവയവങ്ങളുടെ ഗുണവിശേഷണവും കവി വർണ്ണിക്കുകയാണ്. കണ്ണൻ്റെ കറുത്ത പുരികക്കൊടികൾ അല്പം വളഞ്ഞിട്ടാണ്.
മനോഹര നയനങ്ങളിലെ കൺപീലികൾ ഇടതൂർന്ന് വിടർന്ന് ഭംഗിയുള്ളതാണ്. അനുരാഗം നിറഞ്ഞ കണ്ണുകൾ ആലോലമാണ്, ഇളകിക്കൊണ്ടിരിക്കുന്നതാണ്. അവൻ സംസാരിക്കുമ്പോൾ ആ ഭാഷണം മൃദുലവും അലിവു നിറഞ്ഞതുമാണ്. ചുവന്ന ചുണ്ടിൽ ചേർന്നിരിക്കുന്ന വാടാത്ത ഓടക്കുഴലിലെ അമൃതധാര മതിപ്പിക്കുന്നതും മാധുര്യം നിറഞ്ഞതുമാണ്. ഇങ്ങനെയൊക്കെ ലോകം മയക്കുന്ന ആ അമ്പാടിക്കണ്ണൻ്റെ മോഹനരൂപത്തിനു വേണ്ടി എൻ്റെ കണ്ണ് ആശിക്കുകയാണ്. ഭഗവാനെ, എൻ്റെ കുഞ്ഞെ, മിഴി അടച്ചാലും മിഴി തുറന്നാലും നീ തന്നെയാണ് എവിടെയും. അകത്തും പുറത്തും സർവചരാചരങ്ങളിലും നിറഞ്ഞത് ഈ ഉണ്ണിയാണ്. ഈ കുഞ്ഞാണ് പ്രഭുവായ നാരായണനായത്. സൃഷ്ടികർത്താവായ ബ്രഹ്മാവും സംഹാരമൂർത്തിയായ മഹാദേവനും ഈ കുഞ്ഞാണ്. ഈ കുഞ്ഞാണ് മൂലപ്രകൃതിയായ കാളിയായത്. ഈ കുഞ്ഞ് തന്നെയാണ് എൻ്റെ മകനായി എൻ്റെ ഹൃദയപത്മത്തിൽ വിലസുന്നത്. ഹരേ നാരായണ, ഹരേ ഗുരുവായൂരപ്പ, ഹരേ നമ, ഹരേ നമ, ഹരേ നമ. തത്കൈശോരം തച്ച വക്ത്രാരവിന്ദം തത്കാരുണ്യം തേജലീലാകടാക്ഷാഃ തത്സൗന്ദര്യം സാജമന്ദസ്മിതശ്രീ സത്യം സത്യം ദുർലഭം ദൈവതേഷു. ആ കൈശോരഭാവവും ആ ചെന്താമര പൂമുഖവും ആ കാരുണ്യവും ആ ലീലാകടാക്ഷങ്ങളും ആ സൗന്ദര്യവും ആ പുഞ്ചിരിയുടെ ഭംഗിയും ദേവന്മാരിൽ പോലും സുലഭമല്ല. ഇത് സത്യമാണ്, സത്യമാണ് എന്ന് കവി പറയുന്നു. കണ്ണൻ്റെ ഭംഗി ആരിലാണ് ഉള്ളത് ത്രിലോകങ്ങളിൽ വെച്ച്? അഴകാർന്ന ഈ സുന്ദര മണിവർണ്ണന്, വ്രജസുന്ദരിമാരുടെ കൈകളിലെ നിത്യവസന്തത്തിന്, യശോദാമ്മയുടെ മടിത്തട്ടിലെ നീലമാണിക്യത്തിന്, പുൽനാമ്പിനെപ്പോലും മയക്കുന്ന വേണുഗായകന്, നന്ദഗോപരുടെ ഹൃദയ പത്മപരാഗത്തിന്, കാളിന്ദിയുടെ കൽമഷമകറ്റിയവന്, യമുനയുടെ ഓളങ്ങളിൽ അനുരാഗം നിറച്ചവന്, വൃന്ദാവനത്തിലെ മൺതരികളെ തൻ്റെ പാദസ്പർശം കൊണ്ട് പുളകം കൊള്ളിച്ചവന്, രാമേട്ടൻ്റെ കൗതുകം നിറഞ്ഞ കൂട്ടുകാരന്, പൈക്കിടാങ്ങൾക്കൊപ്പം കൂത്താടി നടന്ന് തൻ്റെ മനോഹര ബാല്യത്തെ നിറയെ ആസ്വദിച്ചവന്, പിന്നെയോ വൃന്ദാവന രാധികയുടെ പ്രേമ സൗകുമാര്യത്തിന് ഹൃദയരാഗലോലന് കമനീയ കൃഷ്ണന് എപ്പോഴും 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 എൻ്റെ നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.